പതിനാല് പേരുടെ ലിസ്റ്റ് കൊടുത്തു, എന്നെ പീഡിപ്പിച്ചവർ, എൻ്റെ ജീവിതം കളഞ്ഞവർ എന്നുണ്ട്. അതിൽ രണ്ടാമത്തെ പേരായിരുന്നു നടൻ സിദ്ദിഖ്. ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ പതിനാല് പേരുടെയും ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ ഡോക്യുമെന്റ്സ് വെറുതെ പറയുന്നില്ലല്ലോ, അവർ ഡിഫമേഷൻ കേസ് കൊടുക്കട്ടെ.
ഞാൻ ഇപ്പോൾ ഒരു പ്രോസ്റ്റിറ്റ്യൂഷൻ ചെയ്യുന്നതിനേക്കാളും നല്ലത് ഞാനൊരു പുരുഷന്റെ കയ്യിൽ നിന്ന് പീഡനം ഏറ്റുവാങ്ങിയെന്ന് പറയുന്നത് പ്രിവിലേജ് ആണ്.
അതിജീവിത
പലപ്പോഴും പോക്സോ ടെററിസം എന്ന് കോടതികൾ പറഞ്ഞിട്ടുണ്ട് ഈ പോക്സോ വ്യാജ കേസുകളെ കുറിച്ച് സംസാരിക്കും. ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന സിദ്ദിഖായുമായിട്ട് ഈ ആരോപണം വരുന്നതിന് മുമ്പ് പോലും ഈ കാര്യങ്ങൾ സംസാരിച്ചു. ഹേമ കമ്മിറ്റി വരുന്ന വന്നു എന്ന് വരുന്നതിന് മുമ്പ് ഈ കാര്യം സംസാരിച്ചു. അപ്പം നിങ്ങൾ ചിന്തിക്കും വരുന്നതിന് മുമ്പ് ഇയാളുടെ പേരുണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലേ?
ഉം.
അങ്ങനെ ഒരു ചോദ്യമില്ലേ?
അതെ
അപ്പം അവിടെയാണ് അതിൻ്റെ ഉത്തരം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ആദ്യമായിട്ട് ഈ ഇര എന്ന് പറയുന്ന പെൺകുട്ടി സിദ്ദിഖിനെതിരെ ആരോപണം ഉന്നയിക്കുന്നത്. സംഭവം നടന്നത് രണ്ടായിരത്തി പതിനാറിലാണ്. പതിനാറിൽ ഉണ്ടായ സംഭവത്തിന് ഇരുപത്തിയൊന്നിൽ ഏഴ് വർഷത്തിന് ശേഷമാണ് ആദ്യത്തെ ആരോപണം. ഏതിലൂടെ ആരോപണം? ഫേസ്ബുക്കിലൂടെയാണ് ആരോപണം.
ആരോപണം
എങ്ങനെ ആരോപണം? പതിനാല് പേരുടെ ലിസ്റ്റ് കൊടുത്തു, എന്നെ പീഡിപ്പിച്ചവർ, എൻ്റെ ജീവിതം കളഞ്ഞവർ എന്നുണ്ട്. അതിൽ രണ്ടാമത്തെ പേരായിരുന്നു നടൻ സിദ്ദിഖ്. ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ പതിനാല് പേരുടെയും ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഹേമ കമ്മിറ്റി വരുമ്പോൾ ഞാൻ പിന്നെ സിദ്ദിഖായിട്ട് സ്ഥിരമായിട്ട് സംസാരിക്കാറുണ്ട്. സിദ്ദിഖാണ് ഇക്ക പേരും വരാൻ സാധ്യതയുണ്ടല്ലോ, പണ്ടൊരു ആൾ വന്നിട്ടുണ്ടല്ലോ, ഇതും വരുമോ എന്നൊക്കെ ചെയ്യണ്ടായിരുന്നു. ഞാൻ ഇക്കാരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നേരെ വന്നു, അടുത്ത ദിവസം സിദ്ദിഖാൻ്റെ പേര് വരുന്നു. ഞാൻ പറഞ്ഞു ഇക്ക അപ്പം എങ്ങനെയുണ്ട്, അത് വരുമെന്ന് എനിക്കൊരു ഉറപ്പായിരുന്നു. കാരണം ഇവർ ആ ലൈവിൽ പോയി പറയുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ വളരെ കൃത്യമായിട്ട് ഈ വിക്ടിമിൻ്റെ ഒരു ക്രെഡിബിലിറ്റിയോ അവരുടെ ഒരു പാസ്റ്റൊന്നും അന്വേഷിച്ച് പോയതല്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവരവരൊരു പിന്നെ സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ ശരീരം വിറ്റിരിക്കുന്ന ഒരു മോശം സ്ത്രീയാണെങ്കിൽ പോലും അവരെ നമുക്ക് നമ്മളെ അധികാരം വെച്ചിട്ടൊന്നും ആ ജഡ്ജ് ചെയ്യാനോ ടച്ച് ചെയ്യാനോ അവരെ അറ്റാക്ക് ചെയ്യാനൊന്നും പറ്റില്ല.
ജഡ്ജ് ചെയ്യാൻ പറ്റത്തില്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരെങ്ങനെയുള്ള ആളും ആവട്ടെ, പക്ഷേ എപ്പോഴാണ് സംഭവം നടന്നത് കോൺട്രാഡിക്ടറി ആണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ കേൾക്കുന്നത് അവിടെ രജിസ്റ്ററിൽ പേര് കണ്ടു എന്നൊക്കെയല്ലേ മീഡിയയിൽ.
അതെ അതെ
സംഭവം ആദ്യം ഒരു ഡേറ്റ് പറഞ്ഞാലല്ലേ ഈ ഡേറ്റിലാണ് വരുന്നത്. അപ്പോൾ ആദ്യം കണ്ട ഡേറ്റിൽ ഞാൻ ഉണ്ടായിരുന്നു എന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഉം.
ഇപ്പം എഫ് ഐ എസ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെൻറ്റ്.
അതെ.
പോലീസിനോട് നിങ്ങൾ പറയാണ് ഫെബ്രുവരി അല്ല ഫെബ്രുവരി അഞ്ചിനാണ് അതിൻ്റെ ആ സിനിമയുടെ പിന്നെ പ്രിവ്യൂ ഷോ അവിടെ നിലയിൽ നടക്കുന്നത്. അതിന് തൊട്ട് മുമ്പാണ്. അപ്പം ഒരു ജാനുവരി ഒരു ഡേറ്റിൽ പറയുന്നു, അന്നാണ് ഞാനിവിടെ പോയതും പിന്നെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്നതെന്ന് പറഞ്ഞില്ല. എഫ് ഐ എസിൽ സിദ്ദിഖാൻ്റെ കേസിൽ എന്ന് നടന്നെന്ന് അറിയില്ല എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ പോലീസ് അന്വേഷിച്ച് പോയപ്പോൾ ഒരു രജിസ്റ്ററിൽ ഇങ്ങനെ ഒരാൾ വന്നു എന്ന് കണ്ടു. അപ്പോൾ അതാണ് ആ ഡേറ്റാണ്.
ഓക്കെ,
പക്ഷേ അന്നത്തെ ഡേറ്റിന് അവിടെ എന്ത് നടന്നിട്ടില്ല, ഈ പറഞ്ഞ പ്രിവ്യൂ ഷോ നടന്നിട്ടില്ല.
നടന്നിട്ടില്ല.
ഏ മാത്രവുമല്ല, നേരത്തെ പറ ഈ പെൺകുട്ടി പറഞ്ഞിരിക്കുന്ന പതിനാല് പേരിൽ ഒരാൾക്കെതിരെ മാത്രമാണ് ഇപ്പം പരാതി കൊടുത്തിട്ടുള്ളത്. ഇതിൽ ഈ ഈ പെൺകുട്ടി പറഞ്ഞ വേറൊരാളുണ്ട്, അബിൽ ദേവ് എന്ന് പറഞ്ഞിട്ട്, ഫാഷൻ കേരള ഫാഷൻ ലീഗിൻ്റെ
കേരള ഫാഷൻ ലീഗിൽ ആ പുള്ളി ഇപ്പോൾ കേസ് കൊടുത്തിട്ടുണ്ട്.
ഞാൻ ഞാനാണ് ഞാൻ ത്രൂ ആണ് പുള്ളി പിന്നെ പ്രൊസീഡ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ
ഇപ്പം നാളെ പിന്നെ അബിലൂടെ ഉണ്ട്. പുള്ളിയെ പുള്ളി പുള്ളിയുടെ ഭാര്യയും വീട്ടിലൊക്കെ വലിയ പ്രശ്നമായി. ഈ കേരളത്തിൽ പുള്ളിക്ക് പിന്നെ പ്രോഗ്രാം കിട്ടിയിട്ടില്ല.
ഈ പെൺകുട്ടി ആ ആ എന്നോട് അബിൽ എല്ലാ ദിവസവും വിളിക്കും, എന്താ ചെയ്യേണ്ടത് എന്താ ചെയ്യേണ്ടത്, എനിക്കെതിരെയും വരും.
ഞാൻ അവസ്ഥ ആലോചിച്ച് നോക്ക്.
രാഹുൽ ഈശ്വർ കഴിഞ്ഞ ദിവസം മാതൃഭൂമിയിൽ ഡിസ്കഷനിൽ പറഞ്ഞ സമയത്ത് ഈ പെൺകുട്ടി ഉണ്ടായിരുന്നു അതിൽ. പെൺകുട്ടി എടുത്ത വായിക്ക് പറഞ്ഞ് ഞാൻ ആ ഡിസ്കഷൻ അവിടെ നിർത്തിയതാണ്. ഞാൻ ഞാനിത് ഇത് അന്വേഷിച്ച് ചെന്നപ്പോൾ, ഒരു അഭിഭാഷകൻ എന്നുള്ള രീതിയിൽ അന്വേഷിച്ച് ചെന്നപ്പം ഈ പറയുന്ന പെൺകുട്ടി അവരുടെ ഫേസ്ബുക്കിൽ നിന്ന് മാറ്റിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ പെൺകുട്ടിയെ വൈഫാങ് എന്ന് പറഞ്ഞ ചൈനയിലെ യൂണിവേഴ്സിറ്റിയിൽ എം ബി ബി എസിന് പഠിക്കുമ്പോൾ രണ്ട് എൻ്റെ കയ്യിൽ തന്നെ ഡോക്യുമെൻറ്റ്സ് വെറുതെ പറയുന്നില്ലല്ലോ, അവർ ഡിഫമേഷൻ കേസ് കൊടുക്കട്ടെ.
മുന്നൂറ്
രണ്ട് മൂന്നോ രണ്ട് നാലോ സെമസ്റ്റർ, നാല് സെമസ്റ്റർ കഴിഞ്ഞു, രണ്ട് വർഷം ഇവരവിടെ പഠിച്ചു. പഠിച്ചതിന് ശേഷം റൂമിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടി ഡ്രസ്സ് മാറുന്നത് കണ്ടിന്യൂസ്ലി ഇവർ ഒളിക്യാമറ വെച്ച് എടുക്കുകയും മറ്റ് കുട്ടികൾക്ക് ഇത് അയച്ചു കൊടുക്കുകയും, അങ്ങനെ ആ കുട്ടി നിരന്തരം പരാതിപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ മലയാളിയായ മറ്റൊരു പെൺകുട്ടിയോടൊപ്പം റൂംമേറ്റ് ആയിട്ടുള്ള ഇവരെ വൈഫാങ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പതിനാറ് പതിനാറ് ആറ് രണ്ടായിരത്തി പതിനാറിന് പുറത്താക്കി. ഈ പെൺകുട്ടി അവർ അവരുടെ ഒപ്പല്ല എന്ന് അവർ പറയട്ടെ, പെൺകുട്ടി ഇട്ട ഒപ്പ് ആ സർവകലാശാലയുടെ ബോർഡിൽ ഇപ്പോഴും കിടക്കുന്ന സാധനമാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇതാ ആ കുട്ടിയുടെ ഒപ്പും കാര്യങ്ങളും ഈ പറഞ്ഞ പോലെ തന്നെ പുറത്താക്കിയ വൈഫാങ് യൂണിവേഴ്സിറ്റിയുടെ നോട്ടീസ് ബോർഡിലിട്ട സാധനങ്ങളും വളരെ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ടല്ലോ. എന്തായി പറയുന്നത്? ഒളി ക്യാമറ വെച്ചു, ന്യൂഡ് ഫോട്ടോസ് എടുത്തു എന്ന് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇന്ന് ഇവരുടെ ഈ പ്രൊഫൈലോ എവിടെയെങ്കിലും നോക്കിയാൽ ഇങ്ങനെ ഒരു യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചതായിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലാണ് ഇവരുടെ ബർത്ത് ഡേറ്റ് എന്ന് പറയുന്നത്. അവിടെയും സിദ്ദിഖായ്ക്കെതിരെ ഒരിക്കലും ഇറിവ ഇറിക്കവറബിൾ ആയിട്ടുള്ള ഡാമേജസ് ഉണ്ടാക്കിയില്ലേ? പോക്സോ ഉണ്ട് പോക്സോ ഉണ്ടെന്ന് ഈ നാട് മൊത്തം പറഞ്ഞില്ലേ? പ്രതിപക്ഷ നേതാവ് പറഞ്ഞില്ലേ? പോക്സോ പ്രകാരം കേസെടുക്കണമെന്ന് ഡി ജി പിക്ക് പരാതി കൊടുത്തില്ലേ യൂത്ത് കോൺഗ്രസ്? പിന്നെ സിദ്ദിഖായ്ക്ക് മക്കളും മകനും പിന്നെ ഫാമിലിയും ഒക്കെ ഉണ്ട്. അതിലൊരാളുടെ കല്യാണമായിട്ടാണ് അടുത്ത് വരാൻ പോകുന്നത്. ഈ ഓരോരോ നാട്ടിൽ മറ്റ് അട്രോസിറ്റീസൊക്കെ നടക്കാറുണ്ട്. പോക്സോ എന്നൊക്കെ പറയുമ്പം ഏത് തരത്തിലാണ് സാമൂഹികമായിട്ടൊരു മനുഷ്യനില്ലാതെയാവുന്നത്? പലപ്പോഴും പോക്സോ ടെററിസം എന്ന് കോടതികൾ പറഞ്ഞിട്ടുണ്ട് ഈ പോക്സോ വ്യാജ കേസുകളെ കുറിച്ച് സംസാരിക്കുമ്പോൾ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ പ്രൊമിനൻ്റ് ആയിട്ടുള്ള ഒരു ആക്ടർ, നാളിതുവരെ ഒരു പെട്ടി ഒഫൻസിൽ പോലും പെടാത്ത ഒരാൾ, ഏതെങ്കിലും ആരോപണം വരാത്ത ഒരാൾ, ഒരു കേസ് പോലും രജിസ്റ്റർ ചെയ്യപ്പെടാത്ത ആൾ പോക്സോ ആണെന്ന് പറഞ്ഞു. പോക്സോ ആണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് അവരും അതിനിടയ്ക്ക് പല മാധ്യമങ്ങൾ കൊടുത്ത ചർച്ചയിലും എന്ത് പറയുന്നുണ്ട്? പിന്നെ പോക്സോ അല്ല എന്ന് അവർ പറഞ്ഞില്ല. പിന്നീട് ഒരു സമയത്ത് പറയുന്നുണ്ട് പിന്നെ പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുമ്പോഴാണ്, അതെല്ലാം ബൈറ്റ് നമ്മൾ കോടതിയിൽ കൊടുത്തിട്ടുണ്ട്. പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുമ്പോഴാണ് എനിക്ക് ഈ സംഭവം ഉണ്ടാകുന്നത്. പ്ലസ് വൺ പ്ലസ് ടു എപ്പോഴാണെന്നൊരു ഒരു ശരാശരി മലയാളി ചിന്തിക്കും, ആ പോക്സോ അല്ലേ?
അതെ,
മനസ്സിലായി.
ആ അത് മാത്രമല്ല അന്തരീക്ഷത്തിലൊരു പോക്സോ കറങ്ങുന്നുമുണ്ട്, ഈ ഹേമയിൽ പോക്സോ ഉണ്ട്, ഹേമയിൽ പോക്സോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആരും വ്യക്തത വരുത്തിയിട്ടുമില്ല.
കറങ്ങുന്നുണ്ട് കറങ്ങുന്നുണ്ട് കറങ്ങുന്നുണ്ട്. ഇല്ല,
ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് പേജും വായിച്ച ഒരാളാണ് ഞാൻ. ഇതിലെവിടെയും ചൈൽഡ് അങ്ങനത്തെ ആ ഒരു സാധനം പോക്സോ അട്രാക്ട് ചെയ്യുന്ന ഒരു വാക്ക് പോലും
ഇല്ല ഇല്ല.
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 ആലോചിച്ച് നോക്ക് ജുബി, എങ്ങനെ എവിടെ വെട്ടി. ഇപ്പോൾ സിദ്ദിഖക്കയുടെ കാര്യം തന്നെ എടുത്തു നോക്ക്, എന്തൊക്കെ ഡാമേജുകൾ മനസ്സിലായി. ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ഇന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ സമൂഹത്തിൽ ഇത്രയും വാല്യൂബിളായിട്ട് നിന്ന് കാര്യങ്ങൾ ചെയ്യുന്ന, അല്ലെങ്കിൽ ഒരു നടൻ സാമ്പത്തികത്തിന് സാമ്പത്തികം, അല്ലെങ്കിൽ പിടിപാടിന് പിടിപാട്, എന്നിട്ടും കടക്ക കത്തിവെച്ച് അതെ ഒന്നുമില്ല, ഒരു ആയുധങ്ങളുമില്ല. മനസ്സിലായോ? ഒരു ആയുധമില്ലാത്ത നല്ലൊരു യുദ്ധം. പറയുക, മൊഴി പറയുക, മീഡിയയുടെ മുന്നിൽ പറയാം, മീഡിയയുടെ ആഘോഷിക്കുക, എന്താന്ന് പോലും അന്വേഷിക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ ഇതിൻ്റെ ഹിസ്റ്ററി എന്താണ്, ഈ ലേഡിയുടെ ഇതിന് മുന്നുള്ള ഹിസ്റ്ററി നോക്കണ്ടേ, ബേസിക് നമ്മൾ അതെങ്കിലും ചെക്ക് ചെയ്യണ്ടേ. ഓരോ ആരോപണം ഉന്നയിക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചർച്ചയിൽ കൂടി പറഞ്ഞ ആരോപണം ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ ആരോപണം ഉന്നയിച്ച സ്ത്രീകൾക്ക് പിന്നെ ഇത് പ്രശ്നമല്ലേ ജുബി. പബ്ലിക്കിലൊന്നും ഒരു ആരോപണം ഉന്നയിക്കാൻ ഇതൊരു ക്രെഡിബിലിറ്റി ആയിട്ട് മാറും. അത് അതായത് ഞാൻ ഇപ്പോൾ ഒരു പ്രോസ്റ്റിറ്റ്യൂഷൻ ചെയ്യുന്നതിനേക്കാളും നല്ലത് ഞാനൊരു പുരുഷൻ്റെ കയ്യിൽ നിന്ന് പീഡനം ഏറ്റുവാങ്ങിയെന്ന് പറയുന്നത് പ്രിവിലേജാണ്.
കറക്റ്റാണ്. അതിജീവിത അതിജീവിത
ആ പ്രിവിലേജാണ് അതിജീവിതം എന്ന് പറഞ്ഞ പ്രിവിലേജ്. ആ പ്രിവിലേജ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും പേടിക്കാനില്ല, സപ്പോർട്ടിന് ആളുണ്ട്, ഗവൺമെൻറ് ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ മനസ്സിലായോ, ഗവൺമെൻറ് നോക്കിക്കോളും ബാക്കി കാര്യങ്ങൾ, കേസും കാര്യങ്ങളും. പുറത്തേക്ക് ഇറങ്ങി നിൽക്കാം, കൈ നീട്ടാം, എന്ത് വേണം ചെയ്യാം. ഒരുപാട് സപ്പോർട്ടേഴ്സിന് ആൾക്കാർ വരും. എന്തായാലും ഇൻഡസ്ട്രിയാണ്, ശത്രുക്കൾ ഓപ്പോസിറ്റ് ഇടും, അവരൊന്ന് സപ്പോർട്ട് ചെയ്യും. അല്ലെങ്കിൽ അവസാനം വേണമെങ്കിൽ നമുക്ക് പൈസ ആയിട്ട് നമുക്ക് സെറ്റിൽ ചെയ്യാം. എന്തൊക്കെ പോംവഴികൾ എടുക്കുന്നു. ഒരു അതിജീവിതയല്ലേ, അതിജീവിതയ്ക്ക് കിട്ടുന്ന പരിഗണന ഇങ്ങനെയല്ലല്ലോ നമ്മുടെ നാട്ടിൽ. ഭയങ്കര കെയറിങ് അല്ലേ ഇവരെ,
അല്ല
ഈ പ- ഈ ഇപ്പം ഈ പറയുന്ന കേസുകളൊക്കെ ഈ പറയുന്ന ആണിൻ്റെ അല്ലെങ്കിൽ കുറ്റാരോപിതൻ്റെ കാര്യമുണ്ടല്ലോ, ഇത് ഓ- ഇത് ഒരിടത്തും ആ, ചർച്ച ചെയ്യപ്പെടുന്നില്ലല്ലോ.
ഇല്ല, അവിടെയാണ് അങ്ങനെ ഇപ്പോൾ പിന്നെ ജുബിനോ റോജിയോ ഞാനോ ഒക്കെ ചർച്ച ചെയ്യാൻ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് വന്നാൽ നിങ്ങൾ എന്താണ് പുരുഷാധിപത്യത്തിൻ്റെ ഒരു ആയിപ്പോവും, ആ
പാട്രിയാർക്കൽ സൊസൈറ്റി
ഉറപ്പായിട്ടും
പട്രിയാർക്കിസത്തിൻ്റെയൊക്കെ രാജാവായി മാറും, സ്ത്രീ വിരോധിയാവും, പൊട്ടൻഷ്യൽ റേപ്പിസ്റ്റ് ആണെന്നൊക്കെ പറയാം.
സ്ത്രീ വിരോധിയാവും.
അപ്പം അത്തരത്തിൽ
അതായത് റേപ്പിസ്റ്റുകളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരായിട്ട് മാറി നമ്മൾ മുദ്ര കുത്തി.
മാറി മുദ്രകുത്തി
ഇത് മിണ്ടാൻ പാടില്ല, ഇതെവിടെ മിണ്ടാൻ പാടില്ല.
പാടില്ല,
അങ്ങനെ ആ
നമുക്ക് കിട്ടിയാലും നമ്മൾ അനുഭവിക്കാന്ന് മാത്രമേ ഉള്ളൂ, അതുപോലെ നമുക്ക് പറയാൻ പാടില്ല, നമ്മുടെ കാര്യം പോലും നമുക്ക് പറയാൻ പാടില്ല.
അല്ല അങ്ങനെ അനുഭവിച്ചിട്ട് ഈ ഈ അങ്ങനെയായിട്ടൊരു ഏതെങ്കിലും ഒരു ആരോപിതനെ നമ്മൾ പിന്തുണച്ച് അത് അയാൾ ചെയ്തില്ല എന്നല്ല നമ്മൾ പറയുന്നത്, അത് എന്തെങ്കിലും ഒരു തീരുമാനം ആവുന്നത് വരെ അയാളെ വേട്ടയാടാതിരിക്കും.
സ്ത്രീകളാണല്ലോ അപലകള്.
ആ സമയങ്ങളിൽ കുറച്ച് ചർച്ച ചെയ്തോളൂ, പിന്നീട് അതിനപ്പുറത്തേക്ക് നിങ്ങളത് പറയാതെ സംസാരിക്കാതിരിക്കുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ബ്രാ നമ്മളൊന്ന് ബ്രാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറൊരു വിഷയത്തെക്കുറിച്ചും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റത്തില്ല.
ആ ആളുകൾ
ഓ വന്നിരിക്കുന്നു, സ്ത്രീവിരുദ്ധം വന്നിരിക്കുന്നു എന്ന രീതിയിലായിരിക്കും വരുന്നത്.
സ്ത്രീവിരുദ്ധം വന്നിരിക്കുന്നത് ഒരു അവനാണ് വലിയ ഏ
ജുബി കോളേജുകളിലൊക്കെ ഇടിണ്ടാവുമ്പോൾ എന്താ ചെയ്യുന്നത്? ഏതെങ്കിലും പെൺകുട്ടീനെ
ഇത്
മുന്നിൽ മുന്നിൽ
മുൻനിർത്തും, ആ പയ്യനെതിരെ ഒരു കയറി പിടിച്ചെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞു മുന്നിൽ ഒരു ഇഷ്യൂ ഉണ്ടാക്കും, എന്നിട്ട് അവനെ പിടിച്ചിടിക്കും. സ്ത്രീ സ്ത്രീ പ്രശ്നം വന്നില്ലേ, ഇനി അവന് റോളില്ല.
അതിനെ അതിന് റോജി, അതിൽ ഫാക്റ്റും കൂടെ നമ്മൾ സംസാരിക്കണം. ഇപ്പം പിന്നെ ഇപ്പം നിങ്ങൾക്ക് ഇപ്പം നിങ്ങളുടെ മുമ്പിൽ ഞാനൊരു വക്കീലായിരിക്കുന്നതുകൊണ്ടാണ് എനിക്ക് കുറേ കാര്യങ്ങൾ ആധികാരികമായിട്ട് പറയാൻ പറ്റുന്നത്.
അതെ അതെ അതെ.
ഇപ്പം നമ്മളിത് ആരെങ്കിലും ഇതല്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ആണെന്ന് പറഞ്ഞാൽ നമുക്കൊരു ഡിസ്കഷൻ നടത്താമെന്ന് പറയാൻ നമുക്ക് പറ്റും, നിയമം പറഞ്ഞ് അറിയുന്നതുകൊണ്ട്. വളരെ ഫാക്ച്വലായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിമൂന്നിലാണ് പന്ത്രണ്ടിലാണ് നിർഭയ കേസ് ഉണ്ടാകുന്നത്. രണ്ടായിരത്തി പതിമൂന്നില് പിന്നെ ക്രിമിനൽ നിയമത്തിൽ അമെൻമെൻറ്റുകൾ വരുത്തിയിട്ട് വലിയ പണിഷ്മെൻറ്റുകൾ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നു.
ഉണ്ടോ
കാരണം ഇന്റർനാഷണലി അല്ലേ അന്നൊരു ഒരു പുറപ്പെട്ടിട്ടുള്ളത് ആ കുട്ടിയുടെ അത്രയും ബ്രൂട്ടലായിട്ട് ആ കൊല ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ.
ആ കേസ്? അതായത് ബ്രൂട്ടലായിട്ടുള്ള
വർമ്മ കമ്മിറ്റി വന്നത് പഠിക്കാൻ. വർമ്മ കമ്മിറ്റിയാണ് പറഞ്ഞത് zero F I R register ചെയ്യാമെന്ന്. എന്ത് ഫോണിലോ അല്ലാതെയോ ഞാനോ നിങ്ങളോ ആരെങ്കിലും ഒരു കോഗ്നിസിബിൾ ഒഫൻസ്, അത് ഇതുമായി ബന്ധപ്പെട്ടിട്ടോ സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണമോ മർഡറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫോൺ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തർപ്രദേശിലാണെന്ന് പിന്നെ നമ്മളുള്ളതെങ്കിൽ കേരളത്തിൽ F I R register ചെയ്യാം, zero F I R register ചെയ്യാം.
case രജിസ്റ്റർ ചെയ്യാൻ പറ്റും.
അതാണ് പിന്നീട് പതിമൂന്നില് ലളിതകുമാരി കേസിലൊക്കെ ഈ സാധനങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അതേസമയം ഒരു ഡാർക്ക് സൈഡ് ഉണ്ട്. അവിടെയുള്ള ഫാക്ട് എന്താണെന്നറിയോ? ഡൽഹി വുമൺസ് കമ്മീഷൻ്റെ റിപ്പോർട്ട് പ്രകാരം ഡൽഹിയിൽ രണ്ടായിരത്തി പതിനാല് മുതൽ നടന്നിട്ടുള്ള വന്നിട്ടുള്ള ഇത്തരം സെക്ഷൽ അസോൾട്ട് കേസുകളിൽ, ലൈംഗിക പരാതിയുള്ള കേസുകളിൽ അമ്പത്തിമൂന്ന് ശതമാനം, കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ അമ്പത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് ശതമാനം വ്യാജ പരാതികളാണെന്ന്. ഏത് രാജ്യത്തെ ഒരു ഭരണഘടനാ ബോഡിയാണ് ഡൽഹി വുമൺസ് കമ്മീഷൻ, കേരള വനിതാ കമ്മീഷൻ പോലെ. അവരുടെ ഫാക്റ്റാണ്, അവരുടെ ഫാക്റ്റാണ്. ആ ഫാക്റ്റ് എടുത്തുകൊണ്ട് ബി ബി സി ഒരു ചർച്ച നടത്തി, does India have a problem with false rape claims? ഏത് ബ്രിട്ടീഷ് ബ്രോഡ്കാസ്റ്റിംഗ് നല്ലൊരു വാർത്തയല്ല നമ്മളെക്കുറിച്ച് എഡിറ്റോറിയലായിട്ട് വന്നത്, ഇന്ത്യയിൽ എങ്ങനെയാണ് ഇങ്ങനെ വ്യാജ പരാതികൾ വരുന്നത് എന്ന്. Does India have a problem with false rape case എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഒരു ക്യാപ്ഷൻ ബി ബി സി ഇപ്പോഴും അതിൻ്റെ പിന്നെ പബ്ലിക് ഡൊമൈനിൽ അതുണ്ടല്ലോ. അപ്പം വുമൺസ് കമ്മീഷൻ പറഞ്ഞിട്ടുണ്ടല്ലോ. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ ഇവിടെ കണക്കുകൾ വെച്ചുകൊണ്ടാണ് വിനയ് ശർമ്മ എന്ന് പറഞ്ഞിട്ട് ഒരു അഡ്വക്കേറ്റ് സുപ്രീം കോടതിയെ സമീപിച്ചത്, ഈ പറയുന്ന നിയമങ്ങൾ ജെൻഡർ ന്യൂട്രൽ ആക്കണം എന്നുള്ളത്. ഇപ്പോൾ തന്നെയുണ്ടല്ലോ വിവേചനം, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ സിനിമയിൽ തന്നെ ഉണ്ടല്ലോ വിവേചനം, രണ്ട് തട്ടിലെത്തിയിട്ടുള്ള അവസ്ഥകളുണ്ടല്ലോ. ഒന്ന്, യാതൊരുവിധ പ്രശ്നങ്ങളും സ്ത്രീകൾക്ക് നേരിടേണ്ടി വന്നിട്ടില്ല എന്നുള്ളത് ഹേമ കമ്മിറ്റിയിൽ പറഞ്ഞത് പ്രമുഖ ഈ ഡബ്ല്യു സി സി ഇവിടെ ഫൗണ്ടറാണ്. അവരുടെ പേരിലാണ് അതിനോട്ട് എഴുതിയിരിക്കുന്നത്. ആ പേജ് മാറ്റിയിട്ടുണ്ട്, പക്ഷേ ഫൗണ്ടർ എന്ന് ആദ്യം പറഞ്ഞിട്ടുണ്ട്, അത് ഇവർ മാറ്റിയിട്ടില്ല. വന്ന റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് നടി ദിവ്യ ഗോപിനാഥ് എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി പ്രമുഖ ഒരു നടനെതിരെ, അലൻസിയർക്കെതിരെ ഒരു ആ മീറ്റു ക്യാമ്പയിനിൽ ഒരു പരാതി കൊടുത്ത സമയത്ത് ഡബ്ല്യു സി സി അവരോട് പറഞ്ഞിട്ടുള്ളത് ഇത് ഒരു മാപ്പ് പറഞ്ഞാൽ തീരുന്ന ഒരു വിഷയമാണോ എന്ന് ഇവരോട് ചോദിച്ചു.
പറഞ്ഞിരുന്നു. മീറ്റു ക്യാമ്പയിൻ്റെ സമയത്ത്.
അവരത് വാർത്തയിൽ അവരുടെ ബൈറ്റ് നമ്മുടെ കയ്യിലുണ്ടല്ലോ, ന്യൂസ് എയ്റ്റീനിൽ വന്ന അവരുടെ ബൈറ്റ് നമ്മൾ നമ്മുടെ കയ്യിലുണ്ട്.
ഉം.
അപ്പം അതായത് വളരെ വിവേചനപരമായിട്ടുള്ള ഇവരുടെ ഇടയിൽ നിന്ന് തന്നെ ഇതിനൊരു പൊളിറ്റിക്സ് ആരംഭിക്കുന്നുണ്ട്.